Hi, welcome to Kiswah online shopping. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തത്. നല്ല തിരക്കുണ്ട് ഷോപ്പിൽ. അതുപോലെ തന്നെ മറ്റുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ടൈം അറിയാലോ നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടൊന്നും നിൽക്കില്ലല്ലോ. ഇൻഷാല്ല വെക്കേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെഡ്ഡിങ് പാർട്ടി വെയർ ഒക്കെ നല്ല നല്ല കളക്ഷൻസ് തന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മുടെ ആഗ്രഹം, അതും അഫോർഡബിൾ റേറ്റിൽ. ഓക്കെ, അപ്പോൾ എടുത്തവരെല്ലാവരും ഹാപ്പിയാണ്. ഓക്കെ, അതെ, പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു ലെങ്ത്തിൽ കേട്ടോ. എത്ര കൊണ്ടുവന്നു കഴിഞ്ഞാലും തികയാതെ പോകുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു ലെങ്ത്തിൽ. റോമൻ സിൽക്ക് ആയിക്കോട്ടെ, ഫെൻഡി മെറ്റീരിയൽ ആയിക്കോട്ടെ, ക്രഞ്ചി ആയിക്കോട്ടെ, ഇപ്പോഴത്തെ നിലവിലുള്ള പുതിയ പുതിയ മെറ്റീരിയലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവും. ഓക്കെ, അപ്പോൾ ഇത് പ്യുവർ റോമൻ സിൽക്ക് മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ സെയിം ആണ്. ഈ ഒരു പാൻറ്റ് ഭയങ്കര ഡിമാൻഡാണെന്നേ കണ്ടാ. ഇതിന്റെ ഫ്രണ്ടിൽ ഈ ഒരു വർക്ക് കണ്ടോ, നല്ല ക്ലോസ് റിവ്യൂ എടുത്ത് കാണിച്ചു തരാം. ഇത് ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്, പുറകു വശത്തും വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, ലൈനിങ് നോർമലി നമുക്ക് ഇതുവരെ ചിലതിൽ വരും, ചിലതിൽ മടക്കി അടിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കുവാൻ ശേഷം ബൈ ചെയ്യും കേട്ടോ. കാരണം ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രോഡക്റ്റുകളാണ് ചെയ്യുന്നത്. പിന്നെ വീണ്ടും റിട്ടേൺ വന്ന് സിംഗിൾ പീസ് ആയിട്ട് ഇവിടെ ഇരിക്കും. അത് ഇല്ലാതിരിക്കാനാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി അഴകുള്ളൊരു പ്രൊഡക്റ്റ്, നല്ല Roman silk, pure Roman silk material കണ്ടോ. സ്കാലപ്പ് വർക്കിൽ നമുക്ക് ഫുള്ളായിട്ട് വരുന്നത് എന്താണെന്ന് പറയുക, സ്കാലപ്പ് വർക്കിൽ വരുന്നത് നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്, പിന്നെ സീക്വൻസും പിന്നെ ആ ഒരു ഫുൾ നല്ല ഡെപ്തോട് കൂടിയിട്ടുള്ള ആ ഒരു ത്രെഡ് വർക്ക്. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഷോള്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് തികച്ചും ഡിഫറെന്റ് ആണ്, ബ്യൂട്ടിഫുൾ ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല സിൽക്ക് മെറ്റീരിയൽ ആണ്. അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ കുർത്തി വരുന്നത് കേട്ടോ. കുർത്തി സൈഡ് ഓപ്പൺ തന്നെ ആയിരിക്കും. ഓക്കെ, സൈഡ് ഓപ്പൺ ആണ് കുർത്തി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അതേപോലെ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ജസ്റ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. സിമ്പിൾ പ്രൈസ്, പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു റേറ്റ്. ഇനി ഇതിന്റെ ക്ലോസ് റിവ്യൂ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് പിക്ക് ഉണ്ടോ എന്നുള്ളത്. അവർക്ക് വേണ്ടി ഞാൻ ക്ലോസ് റിവ്യൂ കാണിക്കുന്നു, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. ഇതിൽ ബ്രൗൺ ഷെയ്ഡ് ബ്രൗൺ ഷെയ്ഡിൽ ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്, കട്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വരുന്നുണ്ട്, ത്രെഡ് വരുന്നത് ആരി വർക്കിന്റെ പോലത്തെ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റാണ് two two double five free ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് തരുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. പാൻറ്റിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട് കണ്ടോ, പാൻറ്റിൽ ഫുൾ വർക്ക് ഉണ്ട്, അതേപോലെ പുറകിലും വർക്ക് ഉണ്ട്. പ്യുവർ റോമൻ സിൽക്കാണ് മെറ്റീരിയൽ. ചോദിക്കുന്നവർക്ക് ഞാൻ മാക്സിമം ഞാൻ ആ ഒരു ക്ലോസ് റിവ്യൂ കാണിച്ചിട്ടുണ്ട് തുടങ്ങെല്ലാം. ഓക്കെ, അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അപ്പോൾ ഇത് നമ്മുടെ നെക്സ്റ്റ് കളർ One of the beautiful shade എന്ന് തന്നെ പറയാം കേട്ടോ. ഇതിൽ ഈ ഒരു പോർഷനിൽ ഫുൾ വർക്ക് വരും, ഇതിൽ വർക്ക് വരും, ഇത് ഫുൾ വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ്. സ്റ്റോൺ വർക്ക് ഉണ്ട്, സീക്വൻസ് ഉണ്ട്, ത്രെഡ് ഉണ്ട്, കട്ട് ബീഡ് വർക്ക് ഉണ്ട്. എല്ലാം കൂടിയ ഒരു പ്രൊഡക്റ്റ് ആട്ടോ അത് കേട്ടോ. സ്ലീവ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലീവാണ്. ഇതാ ഫുൾ വർക്കാണ് സ്ലീവിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് തരുന്നത് കേട്ടോ. ഓക്കെ, ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമേ. ഓക്കെ, നമ്മളിതിൽ പറയുന്നത് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും, അല്ലാത്തത് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അയക്കേണ്ടി വരും കേട്ടോ. ഓക്കെ, അപ്പോൾ പകുതി മാത്രം കേട്ട് പകുതി മാത്രം നിങ്ങൾ സെൻഡ് ചെയ്ത്. ഓക്കെ ഓക്കെ ഇതാണ് ഇതിൻ്റെ ഷോൾ അവൈലബിൾ ആയത്. One of the beautiful shade, അതായത് നാല് കളറും വ്യത്യസ്തമായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ് തന്നെയാണ്. അങ്ങനെയുള്ള ഷെയ്ഡുകളും അങ്ങനെയുള്ള പ്രൊഡക്റ്റും മാത്രം നമ്മൾ ചൂസ് ചെയ്യാറുള്ളൂ കണ്ടോ. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡ് കേട്ടോ. പിന്നെ ആ സിൽക്കിൻ്റെതാകുമ്പോൾ ആ ഒരു ഗ്ലേസിങ് കൂടിയിട്ടാകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. പിന്നെ നിങ്ങളുടെ ആ ഒരു ഫേസും ആ ഒരു ലേഡീസിൻ്റെ ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു വസ്ത്രധാരണയും കൂടി ആകുമ്പോൾ അഴക് തന്നെ ആയിരിക്കും. ഓക്കെ, കണ്ടോ പാൻറ് കണ്ടില്ലേ? ഈ ഒരു പാൻറ്റിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് ഒരെണ്ണോടല്ല കാണിച്ചതൊക്കെ പോയതാ. ഒരുപാട് പേരായി ഇത്രയും ഹെവി വർക്ക് ഉള്ളത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം കേട്ടോ. ഇത്രയും ഹെവി വർക്ക് വരുന്ന പ്രൊഡക്റ്റുകൾ റിപ്പീറ്റേഷൻ ചോദിക്കുന്നത് ആദ്യമായിട്ടാണ്. അത് ഭയങ്കര സംഭവം തന്നെ. ഓക്കെ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ നമ്മൾ ഇത്ര റേറ്റുള്ളത് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ കാണിക്കാറില്ല. പക്ഷെ ഭയങ്കര മൂവിങ് ആണ്. അതും റീസ്റ്റോക്ക് ഉണ്ടോന്ന് ചോദിക്കുന്നത് ഇത്രയും റേറ്റുള്ള പ്രൊഡക്റ്റ്. അപ്പോൾ അത് നമുക്ക് കിട്ടിയ നല്ലൊരു അംഗീകാരം തന്നെയാണ്. കാരണം നമ്മളെ വിശ്വസിച്ചാണ് പ്രൊഡക്റ്റ് എടുക്കുന്നത്. ഇത്രയും ഹെവി ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് തമിഴ്നാട്, കർണാടകയൊക്കെ അത്യാവശ്യം പോകുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ടോ, നമ്മൾ ചെയ്യുന്ന സർവീസിന്റെ ഗുണം നല്ലതായതുകൊണ്ട് തന്നെയാണ് റിപ്പീറ്റേഷൻ ഓർഡറും കിട്ടുന്നത്, ഇത്ര ലോങ്ങിലേക്ക് നമുക്ക് പ്രൊഡക്റ്റ് പോകുന്നതും. നമ്മളെ വിശ്വസിച്ചാണല്ലോ എല്ലാവരും ക്യാഷ് അയക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കിയാൽ പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ ആട്ടോ. ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത്, നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. എക്സൽ സൈസിൽ തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. Okay, thirty nine inch length വരുന്നതിന് കാരണമുണ്ട്, കാണിച്ചു തരാം. ഫെൻഡി മെറ്റീരിയൽ എക്സൽ സൈസിൽ കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്. ഇതിൽ കട്ട് ബീഡ് വർക്കും പേൾ വർക്കും ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഒരു സിമ്പിൾ എലഗന്റ് പ്രൊഡക്റ്റ് ആണ്. വേറെ സ്ലീവിൽ ഇതിലിങ്ങനെ കട്ട് ബീഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ഫെൻഡി തന്നെയാണ്, റൗണ്ട് എലാസ്റ്റിക് ആണ് കേട്ടോ. വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, നല്ല ലൂസ് ആയിട്ടുള്ള പാൻറ്, അതിലേക്ക് ഇങ്ങനെ ഷോർട്ട് ആയിട്ടുള്ള തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത് വരുന്ന ഷർട്ട് എക്സൽ സൈസിലാണ്. ലാർജിലേക്ക് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അതിൻ്റെ ഷോളിലേക്ക് പോകുമ്പോൾ വീണ്ടും ഫെൻഡി ഷോൾ തന്നെ കേട്ടോ.
അപ്പം ഇതൊരു റീസണബിൾ ആയിട്ട് അഫോർഡബിൾ ആയിട്ട് നമുക്ക് ആർക്കും ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. നാല് ബ്യൂട്ടിഫുൾ ഷെയ്ഡ് ഉണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഫെൻഡി മെറ്റീരിയൽ ആണ്. ഓക്കെ, കണ്ടോ, ഒരു സിമ്പിൾ എലഗൻറ്റ് ലുക്കാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കാം ഈ ഒരു പ്രൊഡക്റ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ. ജസ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇതേ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ്, ഒരു ഷെയ്ഡ് പോലും മാറ്റി വെക്കേണ്ടി വരില്ല. പ്രത്യേകിച്ച് ഫെൻഡി മെറ്റീരിയൽ ആകുമ്പോൾ എല്ലാ ഷെയ്ഡിനും അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഷൈനിങ് ഉണ്ടായിരിക്കും. അതാണ് ഫെൻഡി മെറ്റീരിയലിൻ്റെ ഒരു ഗുണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, ഗ്രീൻ അല്ല, ബ്ലൂ ഷെയ്ഡാണ്. ഞാനിന്ന് ഇതിൽ ഇത് മാത്രം കാണിച്ചിട്ടുള്ളൂ കേട്ടോ, ലെങ്ത്തിൽ ചുരിദാർ കാണിച്ചിട്ടില്ല. ഓക്കെ, വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇതാക്കുന്നില്ല എന്നുള്ളൊരു ഇത് വരാണ്ടിരിക്കാനാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. കാരണം ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാത്തിരിക്കുന്നുണ്ട് ഈ വെക്കേഷന് വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടും പെരുന്നാളിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. അപ്പം നമ്മളത് ചെയ്തില്ല, ഈ സമയത്ത് കടയിലേക്ക് മാത്രം CUSTOMERS വരും, അവരെ മാത്രം മൈൻഡ് ചെയ്തുള്ളൂ എന്നുള്ളൊരു കൺസെപ്റ്റ് വരാതിരിക്കാനാണ്. കാരണം ഒരുപാട് പേരായി ചോദിക്കണം എന്താ വീഡിയോ ഇടാത്തെന്നുള്ളത്. കാരണം അവർ സ്ഥിരമായിട്ട് റെഗുലറായിട്ട് ബൈ ചെയ്യുന്നവരാണ്, അവരെ വിഷമിപ്പിക്കാൻ പാടില്ല. ഓക്കെ, ഇതാണ് ഒരു മെറൂണും ഒരു one of the best shade, മെറൂണും with black super shade. Yellow എത്ര കൊണ്ടുവന്നാലും മതി വരാത്തൊരു സംഭവമാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഫുള്ള് ത്രെഡ് വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ത്രെഡ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ ത്രെഡ് വർക്കിൻ്റെ സംഭവം. ഇതേ സി വൈ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജസ്റ്റ് ഞാനിതിൻ്റെ ഒരു ബട്ടൺസ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് സ്ലീവ് ഇട്ട് ഫുൾ ത്രെഡ് വർക്ക് ആയിരിക്കും. ഓക്കെ, ഞാൻ ഒരുപാട് ത്രെഡ് വർക്കിൻ്റെ കോഴ്സെറ്റ് ചെയ്ത് ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയതാണ്, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് വരുന്നത്. സ്ലീവിൽ ഇവിടെ ഇതിലൊക്കെ വർക്ക് വരും. പുറകിലത്തെ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു വർക്കാണ് വരിക കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഒരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. ഇമ്പോർട്ടഡ് സി വൈ മെറ്റീരിയൽ ആണ്. X L double X L X L double X L സൈസിൽ thirty one inch length, just eight ninety five ഉള്ളൂ. എയ്റ്റ് നയൻറ്റി ഫൈവില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്. Then green ആണ് വരുന്നത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് സ്കേർട്ടിലേക്ക്, മോം ഫിറ്റിലേക്ക്, ബാഗി പാൻറ്റിലേക്കൊക്കെ സ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് ഇതൊക്കെ. കണ്ടോ, ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡ്. ഓക്കെ, എല്ലാത്തിലും കോമൺ ആയിട്ട് ആ ഒരു വൈറ്റ് ത്രെഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിരിക്കും. സി വൈ മെറ്റീരിയലിന്റെ ഒരുപാട് കോട്ട് സെറ്റ്, ലോങ് ഗൗണ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതിലും ത്രെഡിൽ ലോങ് ഗൗൺ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഒരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. ഓക്കെ, കളേഴ്സ് എല്ലാം ഉഷാറാണ്, അടിപൊളി കളേഴ്സാണ് കേട്ടോ.
നമ്മളിതിന്റെ കളേഴ്സിൽ ഫുള്ളായിട്ട് ഈ ഒരു വൈറ്റ് ത്രെഡ് തന്നെയാണ് ഇതിൽ ഇങ്ങനെ വരുന്നത് കേട്ടോ. Eight ninety five L X L സൈസിൽ കേട്ടോ. അഗൈൻ എൽ എക്സ് എൽ സൈസാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഫീഡിങ്ങിന് വേണ്ടവർക്ക് ഇത് ഫീഡിങ് ആ ഒരു ഇതില് ഈ ഫീഡിങ് എന്ന് പറയുമ്പോഴേ ചില വ്യക്തികൾ ഇത് ഫീഡിങ്ങിന് മാത്രമായിട്ടുള്ളതായിരിക്കും. ഇത് ബട്ടൺസ് ഉള്ളത് സാധാരണക്കാർ ഉപയോഗിക്കുന്നതാണ്. ഫീഡിങ്ങിന് ഉപയോഗിക്കാം എന്ന് മാത്രം പറയുന്നുള്ളൂ. ബട്ടൺസ് ഉണ്ട്. ഓക്കെ, ഇതിലിങ്ങനെ ബട്ടൺസ് ഉണ്ട്. ഓക്കെ, ഇതൊരു ബനിയൻ സ്റ്റഫ് പോലത്തെ സ്റ്റഫാണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. ഇതും ഒരു സി സി വൈ മെറ്റീരിയലിനൊക്കെ പോലത്തെ ഏഹ്, ഒരു അതിനേക്കാൾ വേറെ ലെവൽ മെറ്റീരിയൽ. ഓക്കെ, അപ്പോൾ ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതേ ഇതുപോലെ. ഇപ്പോൾ സ്കേർട്ടാണ് നമ്പർ വൺ കേട്ടോ. സ്കേർട്ട് ഫാസ്റ്റ് ആയിട്ടാണ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നത് സ്കേർട്ട്. ഓക്കെ, അതിലിങ്ങനെ സ്ലീവ് ഇതിലെ പോലെ ഇങ്ങനെ ഇടാം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, ചൂടെടുക്കാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ. ഇതിന്റെ കോളർ ടൈപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ പോർഷൻ ഫുൾ ആയിട്ട് വരുന്നത് കേട്ടോ. എൽ എക്സ് എൽ സൈസിൽ മുപ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഡാർക്ക് ഗ്രീൻ ആണ്. ക്ലോസർ വ്യൂ ചോദിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ക്ലോസർ വ്യൂ ഉണ്ട്, എല്ലാ വ്യൂ ഉണ്ട്. കുറച്ചുകൂടി ഡാർക്ക് ആട്ടോ ഗ്രീന് ഉണ്ടോ, കുറച്ചുകൂടി ഡാർക്കാണ് ഗ്രീന്. അത് ഒരു ഷെയ്ഡിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുമ്പോഴേ അത് അങ്ങനെ ആയിപ്പോവും. ഡാർക്ക് ബ്ലാക്ക്, ഒരു ചിക്കു ഷെയ്ഡ്, then green. ഇത് കറക്റ്റ് ഷെയ്ഡ് തന്നെ കേട്ടോ. ഒരു ഷെയ്ഡ് മാത്രമാകുമ്പോൾ അത് ഫോക്കസിൽ കുറച്ച് വേരിയേഷൻ ഉണ്ടാവും. ഓക്കെ, ഇതാണ് വരുന്നത് ഒരു light green and chikoo shade. നല്ല മെറ്റീരിയൽ ആട്ടോ, ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഇത്, കോൺട്രസ്റ്റ് ഒന്നല്ല, ഡാർക്ക് ബ്ലാക്കും ബ്ലാക്കും തന്നെ വരുന്നത്. ഒന്നാണ്. ഇതിലിനി ലൈനിങ് ഉണ്ടോ എന്ന് ചോദിക്കും. ഇത് അത്യാവശ്യം നല്ല ഗേജുള്ള മെറ്റീരിയലാണ്. പിന്നെ ബനിയനിലൊന്നും ആരും ലൈനിങ് കൊണ്ടുവരില്ല വെസ്റ്റേണിലൊന്നും. നോക്കി, അടിപൊളി മെറ്റീരിയൽ, സൂപ്പർ കൊറിയൻ ടോപ്പാണ് കേട്ടോ. കണ്ടോ, പ്രിന്റഡ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ചെയ്തിട്ടുള്ളത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കൊറിയൻ ടോപ്പാണ് ചെയ്തിട്ടുള്ളത്. ബനിയൻ സ്റ്റഫാണ് ഇതിൽ വരിക. എങ്ങനെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയോട് കൂടി നല്ല വേറെ തന്നെ വൈബിൽ യൂസ് ചെയ്യാം കേട്ടോ. നോക്കിയാ അങ്ങനെ എങ്ങനെയുണ്ട് ലുക്കല്ലേ, ഒരു അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഈ ഒരു പോർഷനിൽ ബനിയൻ സ്റ്റഫാണ് വരിക. ഇതിൽ വരെ ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സ്റ്റഫാണ് വരുന്നത്. ഓക്കെ, എടുത്തോ. ഒരുപാട് ഞാൻ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് മറിഞ്ഞാലും ഇതൊക്കെ തന്നെ മോഡൽ, ഇതൊക്കെ തന്നെയാണ് ഐറ്റം. പ്രിന്റഡ് ചെയ്ത് ഞാൻ അഗൈൻ നമുക്കിപ്പോൾ ഇതാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ കാണിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു സ്കേർട്ടും ഒരു ടോപ്പും പോലത്തെ ഒരു കോംബോ ആണ് ഇത് വരിക. കണ്ടോ, നല്ല രസമുണ്ട്, അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് just one two nine five ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ്, നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അഗൈൻ ഇതാണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വൺ, ഓക്കെ, നല്ല ഷെയ്ഡും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കേട്ടോ. സൂപ്പർ ആയിട്ടാണ് ഇത്. കിട്ടാത്തവർ തീരാ നഷ്ടം തന്നെ പറയണ്ടോ. ബൈ ചെയ്തോ, ഫോട്ടോഷൂട്ട് ആണെന്നുണ്ടെങ്കിലും ഒക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. അത്യാവശ്യം നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ. ഒരു തരി പോലും കംപ്ലയിൻസ് വരില്ല കേട്ടോ. വീണ്ടും ചിക്കു ഷെയ്ഡ്. ഇതിൻ്റെ ഫുൾ നിങ്ങൾക്ക് ക്ലോസർ വ്യൂ ആണല്ലേ? ഇത് ക്ലോസർ വ്യൂ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, ഒരു തരി പോലും കംപ്ലയിൻസ് വരില്ല. പക്ക ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് കണ്ടോ, ഈ ഒരു ലെവലിൽ നിങ്ങൾക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും സൂപ്പർ തന്നെ. ഒരുപാട് സെയിൽ ചെയ്ത പ്രോഡക്റ്റ് ആണ്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് രണ്ട് ഷെയ്ഡിൽ തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. Dark black and dark ash colour കേട്ടോ. ഇരുപത്തെട്ട് മുപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ആണ് വരിക. എൽ എക്സിൽ ടു എക്സിൽ അങ്ങനെ മൂന്ന് സൈസിലാണ് ഇത് വരിക. നോക്കിയാൽ അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ സൈസ് മെഷർമെന്റ് ഇരുപത്തെട്ട് മുപ്പത്തി മൂന്ന് വരുന്നത്. L X L two X L size. അന്നത്തെ പ്രൈസ് തന്നെ വൺ ടു നയൻ ഫൈവ്. ചെറുതായിട്ടൊന്ന് ഫ്ലെക്സിബിൾ ആയിരിക്കും, ചെറുതായിട്ട് കേട്ടോ, വളരെ ലൈറ്റായിട്ടും ആ ഒരു തിക്കുള്ള മെറ്റീരിയലാണ്. പക്ഷെ ചെറുതായിട്ടൊന്നും ആ ഒരു സിൽക്ക് ഡെനിയും ഇല്ല, അതുപോലെ വരിക. ബാഗി ടൈപ്പാണ് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ കേട്ടോ. ഈ ഒരു സെറ്റിന് just one two nine five ഉള്ളൂ. ബാഗി പാൻറ്റിന് എണ്ണൂറും ഒരു ഇതൊക്കെ കൊടുത്ത് വരുമ്പോൾ തന്നെ റേറ്റ് ആവും, ആയിരം പല റേറ്റിലുണ്ടല്ലോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും കിട്ടി, ഇതും കിട്ടി. ഇനി ഈ ഒരു പാൻറ് നിങ്ങൾക്ക് വേറെ ഇതിലേക്കും ഇടാട്ടോ. പാൻറ് നിങ്ങൾക്ക് വേറെ ഇതിലേക്കും ചൂസ് ചെയ്യാം, വേറെ ചെറിയ ടോപ്പിലേക്ക്. അതാണ് ഇതിൻ്റെ ഉപയോഗം. ഡാർക്ക് ആഷ് ഈ ഒരു കളറിൽ അതാ സെറ്റാണ്. ഇതിൻ്റെ സ്ലീവാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ബട്ടൺസ് നൈസായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ലീവ് ഒന്ന് ഞാനിതിലിട്ട് തരാം. ഫൈവ് സ്ലീവാണ് വരിക കേട്ടോ. ഒരുപാട് പേരെടുത്ത് വീണ്ടും വീണ്ടും ചോദിച്ച പ്രൊഡക്റ്റാണ്, റീസ്റ്റോക്ഡ് ആണ്. ബാഗി പാൻറ് ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്ത കാരണം കൂടിയിട്ടാണ് വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് ഒരു പ്രത്യേക ഉന്മേഷം. ഇതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഐസ് ബ്ലൂ ഷെയ്ഡാണ് വരിക. എൽ എക്സിൽ സൈസാണ്. എല്ലാ സൈസിലും കാണിക്കാനായിട്ടാണ് ഞാൻ ആദ്യം double X L X L double X L കാണിച്ചു, പിന്നെ വീണ്ടും എൽ എക്സിൽ കാണിക്കുന്നത് കണ്ടോ. ഫുൾ ബട്ടൺസ് ആണ്, ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്കിതൊരു ഷ്രഗ് പോലെ യൂസ് ചെയ്യാം കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഉള്ളിലൊരു ടീഷർട്ടോ വേറെ എന്തെങ്കിലും സ്ലീവ്ലെസ് ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ മേലെ നിങ്ങൾക്കൊരു ജാക്കറ്റ് പോലെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ആ ഒരു ലെവലിലൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് ഒരുപാട് പേര് അയച്ചു തന്നിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റിന് ഇങ്ങനെയും പറ്റും മാഷെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്നത്തെ ടീച്ചറെ നമ്മൾ ഇതേ കാണിച്ചു തരുന്നുണ്ട് വീണ്ടും. ഉണ്ടോ നിങ്ങൾക്കിതിങ്ങനെ എനിക്ക് പറ്റില്ല, നിങ്ങൾക്ക് ഞാനിങ്ങനെ ഇട്ടിട്ട് കാണിച്ച പ്രൊഡക്റ്റൊക്കെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ആഹാ, സെറ്റാണ് കേട്ടോ. പെരുന്നാളിനിട്ടല്ല ഇങ്ങനെ കണ്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ടീഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ കുറേ പേര് അതിൻ്റേതായിട്ടുള്ള ലെവലിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ യൂസ് ചെയ്യാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ട് അല്ലേ. ഓക്കെ, ഇതിൽ നമുക്ക് പോക്കറ്റാണ് വരിക. പിന്നെ ഇതേ ലൂപ്പ് കണ്ടോ? ഇതിന്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ വരുന്നത് എൽ എക്സിൽ മുപ്പത്തിനാല് മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്. അന്നത്തെ same price double one nine five. Price കൂട്ടിയിട്ടില്ല, കുറച്ചിട്ടില്ല. കാരണം വൻ ഡിമാൻഡാണ്. നമ്മൾ കുറക്കണമില്ല, കൂട്ടണമില്ല കേട്ടോ. ഇത് ഡാർക്ക് നാവി ബ്ലൂ ആണ് വരുന്നത്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്, ധൈര്യമായിട്ട് ഓർഡർ ചെയ്തു. ഇതേ പാറ്റേണിലെയും പല മെറ്റീരിയലും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. ഇത് പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് തൊടുമ്പോഴാണ് ഭയങ്കര സ്മൂത്താണ്, നല്ല മെറ്റീരിയലാണ്. ഹൈ പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ഫ്രില്ലാണെന്ന് ചോദിച്ചാൽ ഫ്രില്ലല്ല, ഫ്രില്ലല്ല ചോദിച്ചാൽ ഫ്രില്ല് തന്നെയാണ്. പക്ഷെ ഇത് പതിഞ്ഞ് കിടക്കുന്നത് ഈ ഒരു പോർഷനിൽ മാത്രമേ ഉള്ളൂ. വേറെ ഇങ്ങനെ താഴേക്ക് വരെ ഇങ്ങനെ ഫ്ലീറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ല. ഓക്കെ, ചെറുതായിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൂ. നോക്കിയാൽ ഇതിന്റെ കട്ടിങ് വരുന്ന നോക്കിയാൽ ഇതിലിങ്ങനെ ഒരു കട്ടിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു സോഫ്റ്റ് ഡെനിയം ഒക്കെ വരില്ല, അതുപോലെ ഭയങ്കര ഗ്ലോസി ആട്ടോ മെറ്റീരിയൽ, ഹെവിയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ സ്ലീവ് ജസ്റ്റ് ഒന്ന് ഞാനിട്ട് കാണിച്ചു തരാം. അതിന്റെ പുറകിൽ ഇങ്ങനെ ഒരു ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ബട്ടൺ ഇങ്ങനെ പതുക്കെ ഓപ്പൺ ചെയ്തില്ലെങ്കിൽ ഇതിന്റെ ബട്ടൺ പൊട്ടും. ആ ഒരു സമയം എനിക്ക് താ ഫുൾ സ്ലീവ് കിട്ടും. അതേപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. കണ്ടോ? കളറുകളെല്ലാം സൂപ്പർവാണ്. നല്ല ലോങ് ഗൗൺ ആണ്, പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. കംപ്ലൈൻസ് വരില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെ പറഞ്ഞ് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ തന്നെ ലെവൽ തന്നെയാണ് പ്രൊഡക്റ്റ്. ഓക്കെ, ഡബിൾ എക്സൽ സൈസിൽ ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Just one zero nine five, ആയിരത്തി തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഈ ഒരു കോലത്തിലും ഈ ഒരു ഭാവത്തിലും പലതും കാണാം, പല റേറ്റിലും കാണാം. ഇത് ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. ഗ്യാരണ്ടി ആയിട്ട് തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിന്റെ ആഷ് കളർ വരുന്നത്. എട്ട് പത്ത് ഷെയ്ഡുകളും ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ ഡാർക്ക് ബ്ലാക്ക് ആണ്. ഗ്ലോസി മെറ്റീരിയൽ ആണ്, നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്, ട്രാൻസ്പെറന്റ് അല്ല ഒരു തരി പോലും. ഓക്കെ, നെക്സ്റ്റ് വൺ ഒരു വെറൈറ്റി റെഡ്, റെഡിഷ് മെറൂൺ. ഇതാണ് പ്യുവർ റെഡ്. ഇത് വേറെ ഒരു മെറൂണും കൂടി മിക്സ് ചെയ്ത് ചെറിയ റെഡ്. ഓക്കെ, അപ്പോൾ ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ഇത്രയും മനോഹരമുള്ള കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. നല്ല മെറ്റീരിയൽ, മെറ്റീരിയൽ നമുക്ക് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആണ്. മെറ്റീരിയൽ കൊണ്ട് ഒരാളും ബേജാറാവണ്ട, ഒരാളും ബുദ്ധിമുട്ടില്ല, ഇടങ്ങറാവില്ല. നൂറ് ശതമാനം ഗ്യാരണ്ടി. കേട്ടോ, ഒരു അറബിക് സ്റ്റൈലാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. Just one zero nine five ഉള്ളൂ. മിക്സ് ആക്കി കളയണ്ട, അത്രയും നല്ല ഭംഗിയുണ്ട്. നൂറ് ശതമാനം അങ്ങനെ ഗ്യാരണ്ടി ഇട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളിത് തൊടുമ്പോൾ തന്നെ നമുക്കറിയാം. ഓക്കെ, കണ്ടോ, തടിയൊന്നും തോന്നിക്കില്ല കേട്ടോ. ചെറിയ ഫ്ലീറ്റ്സ് ഒരു ഭംഗിക്ക് കൊടുത്തിട്ടുള്ളതാ. ഫ്ലീറ്റ്സ് കൊടുത്തില്ലെങ്കിൽ മാക്സി എന്ന് പറയും, ഫ്ലീറ്റ്സ് കൊടുത്താൽ തടി തോന്നിക്കുന്ന പറയും. ഞമ്മ കുടുങ്ങി പോകണം. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി ഗ്രീന്. എല്ലാ കളറും നല്ല ഡെപ്ത് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. നൂറ് ശതമാനം നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് തന്നെ തരാം.
ഡോ മെറ്റീരിയൽ ആണ്, ജസ്റ്റ് ഫൈവ് നയൻറ്റി ഫൈവ് ആണ്. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിലാണ് ഷർട്ട് വരുന്നത്. അപ്പോൾ പെരുന്നാക്കുളിയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ഇട്ട് അടുത്ത വീട്ടിലേക്കൊക്കെ ഒന്ന് പോയി സെറ്റ് ആവാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണിത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഡോ മെറ്റീരിയലാണ്, കളർ ഇളകി പോവില്ല. ഡോ മെറ്റീരിയൽ ഇതുവരെ എടുക്കാത്തവരോട് ഒന്ന് ട്രൈ ചെയ്യും. ലൈനിങ്ങും ടോപ്പിലുണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ടാവില്ല, ഇതുവരെ ലൈനിങ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. റീസ്റ്റോക്ക് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ഈ ഒരു റേറ്റും ഈ ഒരു പ്രിൻറ്റും ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഔട്ടാണ്. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു പ്രിൻ്റാണ് അവൈലബിൾ ആയത്. റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. കണ്ടോ? ഇതാണ് ഇതിലെ സെക്കൻഡ് വൺ അവൈലബിൾ ആയത്. Third one peacock. അപ്പോൾ ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ ടു ഡേയ്സ് അടുത്തുള്ള ഓഫീസിൽ പോയിട്ട് നിങ്ങൾ കളക്ട് ചെയ്യുക, അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഓക്കെ, ഇന്ത്യൻ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ two to six working days home delivery ആണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയച്ചാൽ മതി, കോൾ ചെയ്യേണ്ടതില്ല. ടെക്സ്റ്റ് മെസ്സേജ് അയക്കൂ, ഉടൻ തന്നെ റിപ്ലൈ ഉണ്ടായിരിക്കും. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.